അഹ്കാമു ദഫനിൽ മയ്യിത്തി, ഒരു മയ്യിത്ത് ദഫൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില ഹുക്കുമുകളെ കുറിച്ചാണ്. ദഫൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഖബറടക്കുക, മറമാടുക എന്നാണ് ദഫൻ എന്ന വാക്കിന്റെ അർത്ഥം. മറമാടുക, ഖബറടക്കുക എന്നാണ് നമ്മുടെ ഒരു നാട്ടു ഭാഷ. നമ്മളൊക്കെ പൊതുവേ പറയുന്ന എന്താണ്? ഖബറടക്കുക എന്നാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില മസ്അലകളാണ് നമ്മളിവിടെ പറയുന്നത്. മയ്യിത്തുമായി ബന്ധപ്പെടുക, മയ്യിത്തിന്റെ വിഷയങ്ങളിൽ ഏർപ്പെടുക, ഇതൊക്കെ വലിയൊരു ഇബാദത്താണ്, വലിയൊരു ഇബാദത്താണ്. റബ്ബിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം ലഭിക്കുന്ന വലിയൊരു ഇബാദത്താണ് മയ്യിത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെടുക എന്നത്. നമുക്കറിയാം, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ട സമയം മുതൽ, അഥവാ ദഫൻ ചെയ്യുന്നത് മുതൽ 3 ദിവസം വരെ തഅസിയത്ത് സുന്നത്താണ്. തഅസിയത്ത് അനുശോചനം എന്ന് പറയും. ഈ അനുശോചനം എന്നുള്ള എന്താണ്? മയ്യത്തിന്റെ നന്മകൾ എടുത്തു പറയാൻ വേണ്ടിയിട്ടും മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് തഅസിയത്ത്. ചില രാഷ്ട്രീയക്കാര് അനുശോചനം നടത്തുന്നതും നമ്മൾ ഈ പറയപ്പെടുന്ന അനുശോചനവും തമ്മിൽ ഈക്വലാണെന്ന് ആരും ധരിച്ചു പോകരുത്. കാരണം മറ്റു പലരുടെയും എന്താണ് അനുശോചനങ്ങളിൽ അവരവരുടെ വലിപ്പങ്ങളും അവരവരുടെ ഓപ്പോസിറ്റ് പ്രസ്ഥാനങ്ങളിലെ കോട്ടങ്ങളും ഒക്കെ ആയിരിക്കാം അധികവും കേൾക്കാറുള്ളത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന അനുശോചനം ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ നന്മകൾ നിങ്ങൾ എടുത്തു പറയുക എന്നതാണ്. നന്മകൾ എടുത്തു പറഞ്ഞ് ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. അപ്പോ അവിടെ തഅസിയത്തിൽ പ്രത്യേകം സുന്നത്തായി ഹദീസിൽ നമുക്ക് വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുമ്പോൾ യുസന്നു സുന്നത്താണ് തഅസിയത്തു അഹ്ലൽ മയ്യിത്തി, മയ്യത്തിന്റെ കുടുംബക്കാർക്ക് അനുശോചനം അർപ്പിക്കുക. കബില ദഫനി, ദഫൻ ചെയ്യുന്നതിന് മുമ്പ് അഥവാ കബറടക്കുന്നതിന് മുമ്പ് അനുശോചനം രേഖപ്പെടുത്തുക. വബഅദഹു, അതിനുശേഷവും പറ്റും, കബറടക്കിയതിന് ശേഷവും അനുശോചനം പറ്റും. ഇലാ സലാസത്തി അയ്യാമിൻ, 3 ദിവസം വരെ.
കിതാബുകളിൽ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അതിനാണ് നമ്മൾ മൂന്നാം ഫാത്തിഹ എന്ന മൂന്നാമത്തെ ദിവസം ഫാത്തിഹ ഓതി മയ്യത്തിന് വേണ്ടി പ്രത്യേകമായ ഒരു അനുശോചന പ്രാർത്ഥന, ഒരു ദുആ നമ്മൾ നടത്തുന്നത്. ചിലർ ചോദിക്കും, മൂന്നാം ഫാത്തിഹയ്ക്ക് തെളിവുണ്ടോ? ഏഴാം ഫാത്തിഹയ്ക്ക് തെളിവുണ്ടോ? ഇങ്ങനെ വെളിവില്ലാത്ത ചില ആളുകൾ തെളിവ് ചോദിച്ച് നടക്കുന്ന ഒരു വിഷയമാണ്. മൂന്നാം ഫാത്തിഹ അല്ലെങ്കിൽ മയ്യത്ത് കബറടക്കി മൂന്നിന്റെ അന്ന്, മൂന്ന് തീരുന്നത് എപ്പോഴാണോ അല്ലെങ്കിൽ മൂന്നിന്റെ അന്ന് നമ്മളെന്ത് ചെയ്യും? ഫാത്തിഹയോതി, ചിലയിടത്ത് യാസീനോതി, ചിലർ ദിക്റുകൾ ചൊല്ലി, ചിലർ മൗലിദോതി, ഇതെല്ലാം സൽക്കർമ്മങ്ങൾ. ചിലര് ഭക്ഷണങ്ങൾ വെച്ച് വിളമ്പി, ചിലരാണെങ്കിൽ അരിയും സാധനങ്ങളൊക്കെ ആളുകൾക്ക് കൊടുത്ത്, ഇങ്ങനെ പല രീതിയിൽ പല സ്ഥലത്തും പല രീതിയിലാണ്. അപ്പൊ ഏത് രീതിയിൽ ചെയ്താലും മയ്യത്തിന് ഉപകാരപ്രദമാകുന്ന സംഗതികൾ ചെയ്ത് എന്നിട്ട് റബ്ബിനോട് ദ്വാരക്കുകയാണ്. ഇതൊന്നും അല്ലെങ്കിലും അൽ ഫാത്തിഹ എന്നും പറഞ്ഞൊരു ഫാത്തിഹ ഓതിയിട്ടാണെങ്കിലും മുഅ്മിനീങ്ങൾ ദുആ ചെയ്യാറുണ്ട്. അപ്പം ഖബറടക്കിയതിന് ശേഷം മുതൽ 3 വരെയും എന്തുപറ്റും? അനുശോചനം രേഖപ്പെടുത്താൻ കഴിയും. വയഖൂലു ഫി തഅസിയത്തിൽ മുസ്ലിമി ബിൽ മുസ്ലിമി, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് തഅസിയത്ത് ചെയ്യുമ്പോൾ, അനുശോചിക്കുമ്പോൾ പറയൽ സുന്നത്താണ്. എന്താണ്? അഅളമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ ഗഫറ ലിമയ്യിതിക. ഈ മൂന്ന് വാചകം പറയൽ പ്രത്യേകം സുന്നത്താണ്. നമ്മൾ പഠിച്ചു വെക്കണം, ഇത് നമ്മൾ പറയണം. മരുപ്പൂട്ടി പോയി എന്താണ് അവിടെ പോയി ഇങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കലല്ല. മയ്യത്തിന്റെ അഹ്ലുകാർ ആണുങ്ങൾ ആണുങ്ങളെ, പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ എന്താണ് അവരുടെ കൈക്ക് ഇങ്ങനെ പിടിച്ചിട്ട്, അതാണൊരു അനുശോചനം. എന്താണ് അതിന്റെ അർത്ഥം? അഅളമല്ലാഹു അജ്റക, അള്ളാഹു നിങ്ങൾക്കുള്ള പ്രതിഫലം വണ്ണമാക്കി തരട്ടെ. നിങ്ങളുടെ ആരാ മരിച്ചു കിടക്കുന്നത്? ഭർത്താവ്, അല്ലെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ മകൻ, അല്ലെങ്കിൽ വാപ്പ, അല്ലെങ്കിൽ ഉമ്മ. വാപ്പ മരിച്ചപ്പോ അല്ലെങ്കിൽ ഉമ്മ മരിച്ചപ്പോ നിങ്ങൾ ക്ഷമിച്ചു ഇല്ലേ? ആ ക്ഷമയ്ക്ക് അള്ളാഹു താല നിങ്ങൾക്ക് വണ്ണമേറിയ കൂലി, പ്രതിഫലം അള്ളാഹു താല നിങ്ങൾക്ക് തരട്ടെ. അതാണ് അഅളമല്ലാഹു അജ്റക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ അതിനുശേഷം അഹ്സന അസാഅക, നല്ല പ്രതിഫലം അള്ളാഹു താല നിങ്ങൾക്ക് തരട്ടെ. നിങ്ങളുടെ ഈ സങ്കടം ഒതുക്കി പിടിച്ചതിൽ, ക്ഷമിച്ചതിൽ അള്ളാഹു താല നിങ്ങൾക്ക് നല്ല പ്രതിഫലം അള്ളാഹു താല നിങ്ങൾക്ക് തരട്ടെ. മാത്രവുമല്ല വഗഫറ ലിമയ്യിതിക, നിങ്ങളുടെ മയ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും ചെയ്യട്ടെ. ഈ മൂന്ന് വാചകം അഅളമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വഗഫറ ലിമയ്യിതിക. ഈ മൂന്ന് വാചകം വളരെ ബൃഹത്തായതും ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് ഉറപ്പാണ്. അപ്പൊ ആ ഒരു പ്രാർത്ഥന മയ്യത്തിന്റെ അഹലുകാരോട് അവിടെ പോകുന്ന ആളുകൾ തഅസിയത്ത്, അനുശോചനം എന്ന നിലയ്ക്ക് പറയൽ പ്രത്യേകം സുന്നത്താണ് എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇതാണ് തഅസിയത്ത്. ഇത് പ്രത്യേകം എന്താണ്? സുന്നത്താണ്. നമ്മൾ ഇന്നത്തെ ഈ വിഷയം നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ഖബർ അടക്കുക, ദഫൻ ചെയ്യുക എന്ന ഒരു വിഷയമാണ്. അപ്പൊ കൂട്ടത്തിൽ ആമുഖമായി ഒരു വിഷയം കൂടി ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഖബർ അത് എന്താണ്, അതെങ്ങനെയാണ് ഖബർ കുഴിക്കേണ്ടത്, എങ്ങനെയാണ് ഖബർ എടുക്കേണ്ടത് വ്യക്തമായി നമുക്ക് ഇമാമിങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കാണാം. മൻ ഗസ്സല മയ്യിത്തൻ, ഒരാൾ ഒരു മയ്യിത്ത് കുളിപ്പിച്ചു. മയ്യിത്ത് കുളിപ്പിക്കാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിച്ചു. ഭാഗ്യമെന്നാണ് ഞാൻ പറയുന്നത്. ഒരാൾ മരിച്ചു, ആ മരിച്ചിടത്ത് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി അവസരം കിട്ടി. അങ്ങനെ ഒരാൾ മയ്യത്ത് കുളിപ്പിച്ചാൽ ഫക്കത്തമ അലൈഹി, ആ മയ്യത്തിന്റെ മേലുള്ള എന്തെങ്കിലും ന്യൂനതകൾ വല്ലതും ഉണ്ടെങ്കിൽ ആ ന്യൂനതയൊക്കെ ഈ കുളിപ്പിച്ചയാള് മറച്ചു വെച്ചു, ആരോടും പറഞ്ഞില്ല. മയ്യത്തിന് ചില മുറിവുകൾ, മയ്യത്തിന് ചില അഴുക്കുകൾ പുറത്തേക്ക് വന്നു, മയ്യത്തിന് ചില കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇതുവരെ ആർക്കും അറിയില്ലായിരുന്നു. കാരണം അയാൾ ജീവിച്ചിരുന്ന സമയത്ത് വസ്ത്രം ധരിച്ചുകൊണ്ടാണല്ലോ നടക്കുന്നത്. അപ്പൊ ആ വസ്ത്രത്തിന്റെ മറവ് കൊണ്ട് ഈ കുറവുകളും ഈ ന്യൂനതകളും ഒരുപക്ഷെ ആരും അറിഞ്ഞിട്ടുണ്ടാവുകയില്ല. മരിച്ചതിന് ശേഷം മയ്യത്ത് കുളിപ്പിക്കാൻ നേരത്ത് എന്താണ് ഈ കുറവുകൾ, ഈ ന്യൂനതകൾ മയ്യത്ത് കുളിപ്പിച്ച ആള് കണ്ടു. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ആ കണ്ട ന്യൂനതകൾ ആരോടും പറഞ്ഞില്ല, അയാൾ അത് മറച്ചു വെച്ചു. അങ്ങനെ അയാൾ മറച്ചു വെക്കുകയും ചെയ്താൽ ഗഫറല്ലാഹു ലഹു അർബഈന കബീറത്തൻ, 40 വൻ പാപങ്ങൾ, വലിയ പാപങ്ങൾ അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കും. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മയ്യത്ത് കുളിപ്പിക്കുക വലിയ ഭാഗ്യമല്ലേ? 40 വൻ പാപങ്ങൾ പൊറുക്കപ്പെടും. ചിലര് മയ്യത്ത് കുളിപ്പിക്കുന്നവരെ ഏറ്റവും മോശപ്പെട്ട ആളുകളായിട്ടാ കാണുക.
മയ്യത്ത് കുളിപ്പിക്കുന്ന അത് ഇന്ന ഇന്ന ആളുകൾ കുളിപ്പിക്കും, ഒരു അവജ്ഞയോടെ പറയാ. മയ്യത്ത് കുളിപ്പിക്കുന്ന ആള്, മുടി വെട്ടുന്ന ആള്, ഇവരെയൊക്കെ കുറവായിട്ട് കാണുന്ന ഒരു സമൂഹമാണ്. മയ്യത്ത് കുളിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ പുണ്യമാണ്. എന്താ പ്രതിഫലം? 40 വൻ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നു. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, വമൻ ഹഫറ ലി അഖീഹി ഖബ്റൻ, ഒരാള് മറ്റൊരു മുസ്ലിമായ തന്റെ സഹോദരന് വേണ്ടി ഒരു ഖബർ കുഴിച്ചു കൊടുത്തു. എന്നാൽ ഹത്താ യുജ്നിബഹു, ആ ഖബറിലേക്ക് ആ മയ്യത്തിനെ മറവ് ചെയ്യുന്നത് വരെ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും, എന്താണ്, മറമാടുന്നവരെ എല്ലാ സൗകര്യങ്ങളും അയാൾ അവിടെ നിന്ന് ചെയ്തു. എന്നാൽ ഫക അന്നമാ അസ്കനഹു മസ്കനൻ ഹത്താ യുബ്അസ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖിയാമത്ത് നാളുവരെ, അതല്ലെങ്കിൽ ഖബറിൽ നിന്ന് അവനെ പുനർജീവിപ്പിക്കുന്നത് വരെ ഒരു സുന്ദരമായ ഭവനത്തിൽ പാർക്കാൻ ഇടമുണ്ടാക്കി കൊടുത്തു, സുന്ദരമായിട്ടുള്ളൊരു വീട് ഒരാൾക്ക് വെച്ചു കൊടുത്തു. അതിന് എന്ത് പ്രതിഫലമാണോ ലഭിക്കുന്നത്, ആ പ്രതിഫലം ഈ ഖബർ കുഴിച്ച ആൾക്ക് അല്ലാഹു തആല കൊടുക്കും. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഖബർ കുഴിക്കുക എന്നത് വലിയ എന്താണ്, ഒരു പ്രതിഫലം കിട്ടുന്ന, അള്ളാന്റെ അടുക്കൽ വലിയ സീറ്റ് ലഭിക്കുന്ന, അംഗീകാരം ലഭിക്കുന്ന ഒരു ഇബാദത്താണ്. ഒരു വലിയ ഇബാദത്ത് തന്നെയാണ് ഖബർ കുഴിക്കുക. ചില ആളുകൾ ഖബർ വെട്ടുന്ന, ഖബർ കുഴിക്കുന്ന ആളുകളെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരവജ്ഞയോടെയാ കാണുക. ഖബർ കുഴിക്കുന്ന ആളുകൾ ഒരു എന്താണ്, അവരൊരു രണ്ടാം കിടക്കാരെ പോലെയാണ് പലയിടത്തും കാണുക. പക്ഷെ അവർക്കുള്ള പ്രതിഫലം എത്രയാണ്? പക്ഷേ ആ പ്രതിഫലം കിട്ടണമെങ്കിൽ കൂലി പ്രതീക്ഷിക്കാതെ, കൂലി വ്യവസ്ഥ വെക്കാതെ, ഒരു ഖിദ്മത്ത് എന്ന നിലയ്ക്ക് അതിന്റെ അഹ്കാമുകളും ആദാബുകളും ഒക്കെ പാലിച്ചുകൊണ്ട് ഖബർ കുഴിക്കുന്നവർക്കാണ് ഈ ഒരു പ്രതിഫലം ലഭിക്കുക. അല്ലാതെ മദ്യപിച്ചും സിഗരറ്റ് വലിച്ചും ആർത്ത് അട്ടഹസിച്ച് ചിരിച്ചും പരദൂഷണം പറഞ്ഞൊക്കെ അല്ല ഖബർ വെട്ടേണ്ടത്. ആ ഖബർ വെട്ടുമ്പോ ഖബർ കുഴിക്കുന്ന ആളിന്റെ മനസ്സിൽ, പടച്ചവനെ, ഈ ഖബർ എനിക്കും ഇതുപോലെ വേറെ ആരോ കുഴിച്ചു തരുമല്ലോ, ഞാനും ഈ ഖബറിൽ കിടക്കേണ്ടവനാണല്ലോ എന്ന ചിന്ത, ആ ഒരു ഭക്തി, ആ ഒരു പേടി അവന്റെ കൽബിലുണ്ടാകണം. രണ്ട്, ഈ ഖബറെന്ന് കുഴിക്കുമ്പോ എനിക്ക് ഇത്ര രൂപ വാങ്ങിക്കണം എന്ന ചിന്ത അവന്റെ കൽബിൽ വെച്ചുകൂടാ. പിന്നെ എന്തെങ്കിലും ആളുകൾ കൊടുത്താൽ അത് വാങ്ങിക്കുന്നതിൽ തെറ്റില്ല, അതൊരു പ്രതിഫലമല്ല, പിന്നെ അതൊരു ഹദിയ എന്നോളം അത് വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. അപ്പം ഒരു വ്യവസ്ഥ വെച്ച് ഒരു കൂലിക്കാരനായ ഖബർ കുഴിക്കുന്ന ഒരാൾ, അയാൾ അതിന്റെ അഹ്കാമുകളും ആദാബുകളും ഒന്നും പാലിക്കുന്നില്ല.
അയാൾക്ക് നിസ്കാരമില്ല, ഒന്നുമില്ല. അയാളാകെ പള്ളിയിൽ കയറുന്നത്, പള്ളിയത്ത് കയറുന്നത് കബർ കുഴിക്കാൻ മാത്രം. അങ്ങനെ ചില ആളുകളുണ്ട്. അവരാകെ പള്ളി കാണുന്നത് പള്ളി അയ്യവുമായിട്ട്, പള്ളിയായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവൂല, പള്ളി പറമ്പുമായിട്ട് വലിയ ബന്ധമാണ്. എന്തേ? അതാരെങ്കിലും മരിക്കുമ്പോ കബർ വെട്ടാൻ മാത്രം പള്ളിയത്തേക്ക് കയറുന്ന ആളുകൾ, കബർ കുഴിക്കാൻ വേണ്ടി മാത്രം പള്ളിക്കാട്ടിലേക്ക് കയറുന്ന ആളുകൾ. അപ്പൊ പ്രതിഫലം കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു തആല അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ ആരാണെങ്കിലും. അപ്പൊ നമ്മൾ പറഞ്ഞത് വലിയ മഹത്വമുള്ള സംഗതിയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഗസ്സല മയ്യിതൻ ഫകതമ അലൈഹി ഗഫറല്ലാഹു ലഹു 40 മറ. ഒരാള് ഒരു മയ്യിത്ത് കുളിപ്പിക്കുകയും ആ മയ്യത്തിന്റെ കുറവുകളും ന്യൂനതകളും ഒക്കെ അയാൾ മറച്ചു വെക്കുകയും ചെയ്താൽ അല്ലാഹു തആല 40 വർഷത്തെ പാപങ്ങൾ അല്ലാഹു തആല അവന് പുറത്തു കൊടുക്കുന്നു. വമൻ കഫന മയ്യിത്തൻ, ഒരാള് മയ്യിത്ത് പൊതിഞ്ഞാൽ, കഫൻ ചെയ്താൽ, മയ്യത്ത് കൃത്യമായ രൂപത്തിൽ ആ മയ്യത്ത് കഫൻ ചെയ്തു, മയ്യത്ത് തുണി വെച്ച് മയ്യത്തിനെ പൊതിഞ്ഞു. അങ്ങനെ ഒരാൾ പൊതിഞ്ഞാൽ കസാഹുല്ലാഹു മിൻ സുന്ദുസിൻ വഇസ്തബ്റഖിൻ ഫിൽ ജന്ന, അയാൾ മരിക്കുമ്പോ അല്ലാഹു തആല അയാൾക്ക് സ്വർഗത്തിലെ പട്ടുവസ്ത്രങ്ങൾ കൊണ്ട് അല്ലാഹു തആല അയാളെ ധരിപ്പിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ മയ്യത്ത് പൊതിയുന്നതിനും വലിയ പ്രതിഫലമാണ്. മയ്യത്ത് പൊതിയുന്ന ഒരാൾ, അത് ആരുമാകാം, ഏറ്റവും അർഹതപ്പെട്ട ആളുകൾ അവിടെ നിന്നുകൊണ്ട് പൊതിയ, അല്ലാതെ പള്ളിയിലെ മുസ്ലിയാർ വന്നിട്ടേ പൊതിയാൻ പാടുള്ളൂ അങ്ങനെ ഒരു നിയമമില്ല. പള്ളിയിലെ മുക്രി, പള്ളിയിലെ മുഅദ്ദിൻ വന്നിട്ടേ പൊതിയാൻ പാടുള്ളൂ അങ്ങനെ ഒരു നിയമമില്ല. പിന്നെ ആരാണ് പൊതിയേണ്ടത്? മയ്യത്തിന്റെ മകനോ ആങ്ങളെയോ ഭർത്താവോ അവർക്കൊക്കെ പൊതിയ. അവിടെ നിൽക്കുന്നവർ ആരാണോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടമപ്പെട്ടവർ, അറിയാവുന്നവർ, അവരെന്ത് ചെയ്യണം? അത് പൊതിഞ്ഞു കൊടുക്കണം. അപ്പൊ അതിനുള്ള പ്രതിഫലം എന്താണ്? സ്വർഗത്തിലെ പട്ടുവസ്ത്രങ്ങൾ അല്ലാഹു തആല അവന് അള്ളാഹു ധരിപ്പിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വമൻ ഹഫറ ലി മയ്യിത്തിൻ ഖബറൻ, ഒരാളൊരു മയ്യിത്തിന് വേണ്ടി ഖബർ കുഴിച്ചു, അജന്നഹു ഫീഹി, ആ മയ്യിത്തിനെ ഖബറിലേക്ക് ഇറക്കി വെച്ചു. അങ്ങനെ ചെയ്താൽ അജ്റല്ലാഹു ലഹു മിനൽ അജ്രി ക അജ്രി മസ്കനിൻ അസ്കനഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഒരു വീടുണ്ടാക്കി ആ വീടിൽ ഖിയാമത്ത് നാൾ വരെ ഒരാളെ താമസിപ്പിച്ചു. ഞാനിപ്പോ ഒരു വീടുണ്ടാക്കി, ആ വീടുണ്ടാക്കിയിട്ട് മറ്റൊരാളെ, ഒരു സാധുവായ മനുഷ്യനെ ഖിയാമത്ത് നാൾ വരെ ആ വീട്ടിൽ താമസിക്കാൻ അയാൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു. അങ്ങനെ കൊടുക്കുമ്പോ അയാൾ താമസിക്കുന്ന കാലത്തോളം എനിക്ക് കൂലി കിട്ടും, പ്രതിഫലം കിട്ടും. അതേപോലത്തെ പ്രതിഫലമാണ് ഈ ഒരു ഖബർ കുഴിച്ച് ജനാസയെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന ആളിന് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലം.
അപ്പം വലിയ പ്രതിഫലമാണ് ഖബർ കുഴിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇതാണ് ഈ പരിശുദ്ധമായ ഹദീസിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു തആല ചിന്തിക്കാൻ, പഠിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇമാമിങ്ങൾ ഈ ഖബറുമായി ബന്ധപ്പെട്ട് ഖബറിന്റെ ആഴം എത്രത്തോളം വേണം? യുസന്നു, സുന്നത്താണ്, അൻ യകൂന ഉമുഖുൽ ഖബരി, ഖബറിന്റെ ആഴം നിസ്ഫു ഖാമത്തിൻ അലൽ അഖല്ലി, ഏറ്റവും ചുരുങ്ങിയത് ഖബറിന്റെ ആഴം എത്രത്തോളം വേണം? നമ്മളുടെ ഒരാൾ നിന്നാൽ ആ നിൽക്കുന്ന ആളിന്റെ പകുതിയോളം ആഴമുണ്ടാകണം. നിസ്ഫു ഖാമത്തിൻ എന്ന് പറഞ്ഞാൽ ഒരാൾ ആ ഖബറിലേക്ക് ഇറങ്ങി നിന്നാൽ അയാളുടെ പകുതിയോളം ഉണ്ടാകണം. ഇതാണ് ഖബറിന്റെ ആഴം എന്ന് പറയുന്നത്. ഫഇൻ സാദ അലാ നിസ്ഫിൽ ഖാമത്തി കാന അഫ്ളലു. ഇനി അതിനേക്കാൾ കൂടുതലുണ്ട്, ഒരാളുടെ കഴുത്ത് വരെയുണ്ട്. ഒരാൾ ഇറങ്ങി നിന്നാൽ അയാളുടെ കഴുത്ത് വരെയും ഉണ്ട് താഴ്ച ഖബറിന്, എന്നാൽ അത് ഏറ്റവും നല്ലതാണ്. ഏറ്റവും ചുരുങ്ങിയതാണ് ഒരാൾ പൊക്കത്തിന്റെ പകുതിയോളമെങ്കിലും ഒരാളെ ഖബറിലേക്ക് ഇറങ്ങി നിന്നാൽ അയാളുടെ പകുതിയോളമെങ്കിലും ആഴം ഖബറിനുണ്ടാകണം. ഇനി അയാളുടെ കഴുത്ത് വരെ അല്ലെങ്കിൽ അയാളുടെ ഫുള്ള്, അയാൾ ഇറങ്ങുന്ന ഫുള്ള് ഖബറിൽ മറയും, അത്രത്തോളം ആഴമുണ്ട് എന്നാൽ അത് ഏറ്റവും അഫ്ളലാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇതാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ ഖബറിന്റെ ആഴം മനസ്സിലായല്ലോ, എത്രത്തോളം വേണം, എത്രത്തോളം ആകാം എന്ന് മനസ്സിലായല്ലോ. അൽ ഔല, ഏറ്റവും നല്ലത് അൻ യുജ്അല ലഹദു ഫിൽ ഖബരി വലാ യുശഖു ഇല്ലാ ഇൻ കാനത്തിൽ അർളു റഖ്വതൻ. എന്താണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്? ഏറ്റവും നല്ലത് ഉറച്ച ഭൂമിയാണെങ്കിൽ, ഉറച്ച ഭൂമിയാണെങ്കിൽ നല്ല ഉറപ്പുള്ള ഭൂമി, അങ്ങനത്തെ ഭൂമിയാണെങ്കിൽ തുരന്നെടുക്കുന്ന ഖബർ, അതാണ് നല്ലത്. അപ്പൊ മുകളിൽ നിന്ന് കുഴിക്കേണ്ടി വരൂല. ഇങ്ങനെ ചില ഗൾഫ് നാടുകളിലൊക്കെ നമുക്ക് കാണാം, ഒരു ഹോള് പോലെ ഒരു ഖബറിൽ തന്നെ കുറേ മയ്യത്തിനെ അടക്കാൻ കഴിയുന്ന രൂപത്തിൽ പല പല ഹോളുകളായിട്ട് ഹോളുകളായിട്ട് ഇങ്ങനെ തുരന്ന് തുരന്ന് വെച്ചിരിക്കുന്നത് കാണാം. അപ്പൊ ഉറച്ച ഭൂമിയാണെങ്കിൽ അങ്ങനെ തുരന്നെടുക്കലാണ് ഏറ്റവും നല്ലത്. ഇനിയോ വലാ യുശഖു ഇല്ലാ ഇൻ കാനത്തിൽ അർദു റഖ്വതൻ, ഉറച്ച ഭൂമി അല്ലെങ്കിൽ എന്താണ്, സാധാരണ കുഴിക്കും പോലെ കുഴിക്കണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പം ഖബർ കുഴിക്കേണ്ടുന്ന രൂപം, ഖബറിന്റെ ആഴം നമുക്ക് മനസ്സിലായി. ഇനി പറയുന്നു യൂളഉൽ മയ്യിത്തു ഫിൽ മിൻ ജിഹത്തിൽ ഖിബ്ലത്തി. ആ ഖബറിലേക്ക് മയ്യിത്തിനെ ഇറക്കി വെക്കേണ്ടത് എങ്ങനെയാണ്? കിബിലയ്ക്ക് നേരെ ചരിച്ചു കിടത്തണം. തല മാത്രം ചരിച്ചാ പറ്റുമോ? പറ്റില്ല. മയ്യത്തിനെ പൂർണ്ണമായി വലതുഭാഗം ചരിച്ചു കിടത്തണം. അപ്പോ വടക്ക് ഭാഗത്ത് തലയും തെക്ക് ഭാഗത്ത് കാലും നീണ്ടുപോകുന്ന രൂപത്തിൽ മയ്യത്തിനെ എന്ത് ചെയ്യുക? ചരിച്ചു കിടത്തുക. അങ്ങനെ ചരിച്ച് ഫുള്ള് ചരിഞ്ഞു കിടക്കണം. ഫുള്ള് ചരിഞ്ഞ് തന്നെ കിടക്കണം. തല മാത്രം ചരിച്ചാ പോരാ, അല്പം മാത്രം ചരിച്ചാ പോരാ. പിന്നെയോ മയ്യത്തിനെ ഒന്നടങ്കം പൂർണ്ണമായി കിബിലയുടെ ഭാഗത്തേക്ക് ചരിച്ചു കിടത്തണം. മയ്യത്തിന്റെ നെഞ്ച് കിബിലയുടെ നേരെ വരണം, മയ്യത്തിന്റെ മുഖം കിബിലയുടെ നേരെ വരണം. അങ്ങനെ മയ്യത്തിന്റെ ശരീരം മുഴുവനും എന്ത് ചെയ്യണം? കിബിലയുടെ നേരെ ആവൽ എന്താണ്? അങ്ങനെയാണ് മയ്യത്തിനെ കടത്തേണ്ടത്. അല്ലദീ യളഉൽ മയ്യിത്തി ഫിൽ ഖബരി, മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നവർ ആരാണോ അവർ പറയണം. എന്ത് പറയണം? ബിസ്മില്ലാഹി വ അലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് പറഞ്ഞാണ് മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കേണ്ടത്? ബിസ്മില്ലാഹി വ അലാ മില്ലത്തി റസൂലില്ലാഹി, ബിസ്മില്ലാഹി വ അലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞിട്ടാണ് മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കേണ്ടത്. എന്നിട്ട് യുവജ്ജഹുൽ മയ്യിത്തു ഫിൽ ഖബരി നഹ്വൽ ഖിബ്ലത്തി അലാ ജംബിഹിൽ ഐമനി, മയ്യത്തിന്റെ വലതുഭാഗത്തിന്റെ മേൽ പൂർണ്ണമായി ചരിച്ച് മയ്യത്തിനെ ഖിബ്ലയുടെ നേരെ എന്ത് ചെയ്യണം? ഖബറിൽ കടത്തണം. തുഹല്ലു ഉഖദുൽ കഫനി ബഅദമാ യുളഉൽ മയ്യിത്തു ഫിൽ ഖബരി. എന്നിട്ട് ഖബറിലേക്ക് മയ്യത്തിനെ അങ്ങ് ഇറക്കി വെച്ച് കഴിയുമ്പോ ആ മയ്യത്തിന് മൂന്ന് കെട്ട് കെട്ടിയിട്ടുണ്ടാവും. തലഭാഗത്തൊരു കെട്ട്, സെന്റർ ഭാഗത്തൊരു കെട്ട്, കാലിന്റെ ഭാഗത്തൊരു കെട്ട്. ഇങ്ങനെ മൂന്ന് കെട്ട് കെട്ടിയിട്ടുണ്ടാവും. ഈ മൂന്ന് കെട്ടും എന്ത് ചെയ്യണം? അഴിക്കണം. ചില സ്ഥലത്ത് അഴിക്കലേ ഇല്ല. മുഖത്തലയുടെ ഭാഗം മാത്രമാണ് ചില സ്ഥലത്ത് അഴിക്കുക. മൂന്ന് കെട്ടും എന്ത് ചെയ്യണം? അഴിക്കണം. ഏതൊക്കെ കെട്ട് കെട്ടിയിട്ടുണ്ടോ ആ കെട്ടുകളൊക്കെ എന്ത് ചെയ്യണം? അഴിക്കപ്പെടണം. എന്നിട്ട് യുസ്തറുൽ ഖബ്റു ഇൻദ വളഇൽ മയ്യിത്തി ഫീഹി ഇൻ ഇദാ കാനൽ മയ്യിത്തു ഉൻസ. മയ്യിത്ത് പെണ്ണാണെങ്കിൽ ആ മയ്യത്തിനെ ഇറക്കി ഖബറിലേക്ക് വെച്ച് അഴിക്കുന്നതിന് മുമ്പ് ആ മയ്യത്തിന്റെ മേൽഭാഗം എന്തെങ്കിലും തുണികൾ കൊണ്ട് എന്ത് ചെയ്യണം? മറയ്ക്കണം. അതിനൊക്കെ ഇമാമിങ്ങൾ കിതാബുകളിൽ പറഞ്ഞ സംഗതിയാണ്.
എന്തുകൊണ്ടാണ്? ആ മയ്യത്ത് പെണ്ണായതുകൊണ്ട്. കണ്ടോ, മയ്യത്താണെങ്കിൽ പോലും ഖബറിൽ വെച്ചിട്ടാണെങ്കിൽ പോലും അതൊരു സ്ത്രീ ആയതുകൊണ്ട് അവിടെ അടക്കം ചെയ്യപ്പെടുന്നത് പുരുഷന്മാരാണ്, അവർക്കാണ് അവിടെ സ്ഥാനം. അപ്പൊ അതുകൊണ്ട് അന്യപുരുഷന്മാരായിരിക്കും അധികവും ഉണ്ടാവുക. അപ്പം അവരാരും ഈ ജനാസയുടെ ശരീരം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? യുസ്തറു, മറയ്ക്കപ്പെടണം. ഒരു സത്തറത്ത്, ഒരു മറ, അത് തുണി കൊണ്ട് എങ്കിലും എന്ത് ചെയ്യണം? മറയ്ക്കണം, മറ്റുള്ളവർ കാണാത്ത രീതിയിൽ. അപ്പൊ ചിലപ്പോ ഇറങ്ങി നിൽക്കുന്ന ആളുകൾ അവർ പിന്നെ അത്രയും അർഹതപ്പെട്ട ആളുകളായിരിക്കാം. അപ്പൊ അവർക്കത് കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല. അത് മാത്രമല്ല, എന്തായാലും അഴിക്കാൻ വേണ്ടി ഒരാൾ ഇറങ്ങിയാലേ പറ്റൂ. അപ്പൊ പിന്നെ അവർക്ക് വിഷയമില്ല. അപ്പൊ പബ്ലിക് കാണാത്ത രൂപത്തിൽ അല്ലെങ്കിൽ കൂടി നിൽക്കുന്ന ആളുകൾ കാണാത്ത രൂപത്തിൽ ഒരു തുണി കൊണ്ട് മറയ്ക്കുക. അമ്മാ ഇദൽ മയ്യിത്തു ദക്കറൻ ഫലാ യുസ്തറുൽ ഖബർ. പുരുഷനാണ്, പുരുഷന്റെ മയ്യത്താണെങ്കിൽ മറയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം ബാക്കി നിൽക്കുന്നതെല്ലാം പുരുഷന്മാരാണ്, ബാക്കി നിൽക്കുന്നതെല്ലാം പുരുഷന്മാരാണ്. അതുകൊണ്ട് അപ്പൊ അതിന്റെ ഹിക്മത്ത് മനസ്സിലായില്ലേ? അപ്പൊ അത്രയും സൂക്ഷ്മത പാലിക്കണം. ജനാസ മരിച്ചു കിടക്കുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ മയ്യത്തിന്റെ തലഭാഗത്തൊരു കുട്ടീനെ കസേരയിട്ട് ഇരുത്തിയിരിക്കുക. എന്തിനാണ്? വരുന്നവർക്കെല്ലാം ഇങ്ങനെ പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുക. എന്ത് തെറ്റാണ്, എന്ത് ഹറാമാണ്. ആ ശിക്ഷ മുഴുവനും ആർക്കാ ലഭിക്കുക? ഈ മയ്യത്തിനാ ലഭിക്കുക. ഒരു സ്ത്രീ മരിച്ചു കിടക്കുകയാണ്. അപ്പം ഒരു കുട്ടീനെ ആ സ്ത്രീയുടെ ആ മയ്യത്തിന്റെ തലഭാഗത്ത് ഒരു കസേരയിട്ട് ഇങ്ങനെ ഇരുത്തിയിരിക്കുക. എന്തിനാ? വരുന്നവർക്കെല്ലാം ഇങ്ങനെ തുണി പൊക്കി കാണിക്കാൻ. ഏത്? മയ്യത്തിന്റെ പുറത്തിട്ടിരിക്കുന്ന ആ തുണി പൊക്കി കാണിക്കാൻ വേണ്ടി. വരും ആളുകൾ ഇങ്ങനെ വരുന്നു, എല്ലാ മതക്കാരും വരും, ആളുകളൊക്കെ വരുന്നു. ഇയാൾ അവിടെ നിന്ന് ഇങ്ങനെ തലഭാഗത്ത് തുണി ഇങ്ങനെ എടുത്ത് കാണിക്കും, മുഖം കാണിക്കുന്നു, മറയ്ക്കുന്നു, മുഖം കാണിക്കുന്നു, മറയ്ക്കുന്നു. എത്ര പേര് കാണുന്നോ അത്രയും ഹറാമുകളുടെ ശിക്ഷ ഈ മയ്യത്തും ഏറ്റുവാങ്ങേണ്ടി വരും. സുബ്ഹാനല്ലാഹ്. ഈ മയ്യത്തും അനുഭവിക്കേണ്ടി വരും. ഈ ആളുകൾ കാണുന്ന ഹറാമുകളുടെ ശിക്ഷ ഈ സാധുവായ ഈ കിടക്കുന്ന മാതാവ് അല്ലെങ്കിൽ ആ ഉമ്മ അവരും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ തുണി തലഭാഗത്തൊരാളിനെ ഇരുത്തലോ തുണി പൊക്കി കാണിക്കലോ അതൊന്നും ഇസ്ലാമിലില്ല. നമ്മുടെ ആചാരങ്ങളിൽ പെട്ടതേ അല്ല. അങ്ങനെ ഒരാളിനെ അവിടെ ഇരുത്തേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? പിന്നെ മരിപ്പ് വീട്ടിൽ പോണ മയ്യം കാണാനല്ല. നമ്മളൊക്കെ പറയണ മയ്യം കണ്ടോ, മയ്യത്ത് വീട്ടിൽ പോയിട്ട് മയ്യം കണ്ടോ, മയ്യം കണ്ടോ. നമ്മളെന്തിനും മയ്യം കാണുക എന്നൊരു സംവിധാനമില്ല. മരിപ്പ് വീട്ടിൽ പോവുക, മയ്യത്തിന് വേണ്ടി ദ്വാരക്കുക, മയ്യത്തിന്റെ അഹലുകാർക്ക് അനുശോചനം അർപ്പിക്കുക, അവരോട് അവരെ സമാധാനപ്പെടുത്തുക. ഇതാണ് നമ്മൾ അവിടെ ചെയ്യേണ്ടത്. ഇത് മാത്രമേ അവിടെ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ മയ്യം കാണുക എന്നൊരു സംവിധാനമില്ല. ചിലര് പള്ളിയിൽ മയ്യത്തൊക്കെ നിസ്കരിച്ച് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് മയ്യത്തിനെ ഖബറിലേക്ക് എടുക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യം, ഇനി ആരെങ്കിലും കാണാനുണ്ടോ, കാണാനുണ്ടോ? അപ്പൊ കുറെ ആളുകൾ അവിടെ പള്ളിയുടെ മുറ്റത്ത് വന്നിട്ടുണ്ടാവും. അവരൊക്കെ വിളിക്കാൻ, വിളിച്ചിട്ട് മയ്യത്തിനെ ഇങ്ങനെ കാണിക്കുക, വീണ്ടും വീണ്ടും അതാപപ്പെടുത്തുക. വീട്ടിലിട്ട് അതാപപ്പെടുത്തി, ഇനി പള്ളി മുറ്റത്ത് കൊണ്ടുവന്നപ്പോഴോ അവിടെയും അദാബ് പെടുത്തുകയാണ്. ഇനി ഖബറിലേക്ക് കൊണ്ട് ഇറക്കി വെച്ചിട്ടും ചിലർ അഴിച്ചിട്ട് ഇങ്ങനെ തുറന്നു കാണിക്കും. ഖബറിന്റെ അടുത്ത് പെണ്ണുങ്ങളെ ഒക്കെ കൊണ്ടുവന്ന് കാണിക്കുന്ന ചില ആളുകളുണ്ട്. അറിവില്ലായ്മയാണ്, അറിവില്ലായ്മയാണ്. സ്ത്രീകൾ പൊതുശ്മശാന സ്ഥലത്തേക്ക് കയറാൻ പാടില്ല, അത് കറാഹത്താണെന്നും ഹറാമാണെന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അവിടേക്കാണ് ഈ മയ്യത്ത്, ഖബറിന്റെ അകത്ത് കിടക്കുന്ന മയ്യത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ വെളിയിൽ നിൽക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചിങ്ങനെ കാണിക്കുക. പെണ്ണിനെയും കാണിക്കൽ സുന്നത്തില്ല, ആണിനെയും കാണിക്കൽ സുന്നത്തില്ല. വലൗക്കാന ആരൻ വ ഏവൻ, അത് ആരാണെങ്കിലും ഏത് മതക്കാരനാണെങ്കിലും അവിടെ കാണിക്കുക എന്ന സംവിധാനമില്ല, അത് തെറ്റാണ്. എത്രത്തോളം അതങ്ങനെ തുറന്ന് പ്രദർശിപ്പിക്കുന്നോ അത്രത്തോളം അദാബ് ആ മയ്യത്ത് അനുഭവിക്കേണ്ടി വരും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇത് കേൾക്കുന്നവർ നേരത്തെ പറഞ്ഞു വെക്കുക, ഞാൻ മരിച്ച എന്റെ മയ്യത്ത് സ്ത്രീകളാണെങ്കിൽ പറയാ അന്യ പുരുഷന്മാരെ കാണിക്കരുത്, പുരുഷന്മാരാണെങ്കിൽ പറയാ അന്യ സ്ത്രീകളെ കാണിക്കരുത്. വസിയത്ത് ചെയ്യണം, അങ്ങനെ പറഞ്ഞേൽപ്പിക്കണം. അതുപോലെ എന്റെ ജനാസ വീട്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്റെ ജനാസ അതിന്റെ കെട്ടഴിക്കേണ്ടത് ഖബറിൽ ഇറക്കി വെച്ചതിന് ശേഷമായിരിക്കണം. അല്ലാതെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ വെച്ച് അഴിച്ച് ആൾക്കാരെയൊക്കെ ഒന്ന് പ്രദർശിപ്പിക്കുക, പിന്നെ ഖബറിലേക്ക് ഇറക്കി വെച്ചിട്ട് വീണ്ടും അഴിച്ചിട്ട് ആളുകളോട് പ്രദർശിപ്പിക്കുക, അങ്ങനത്തെ ഒരു സംവിധാനം ഞാൻ മരിക്കുമ്പോ എന്റെ ജനാസയ്ക്കുണ്ടാകരുത് എന്ന് വസിയത്ത് നമ്മുടെ കുടുംബക്കാരോട് നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ദുരനുഭവം നമുക്കും വരും. അന്നേരം നമ്മൾ നിസ്സഹായരാണ്, നമുക്ക് എഴുന്നേറ്റ് പറയാൻ പറ്റുമോ? നമ്മൾ മരിച്ചു കിടക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് പറഞ്ഞ് വസിയത്ത് ചെയ്യണം. അള്ളാഹു താല നമുക്ക് ചിന്തിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വന്ന വിഷയം എന്താണ്? മയ്യത്തിന്റെ കെട്ടുകളൊക്കെ എന്ത് ചെയ്യണം? അഴിക്കണം. എല്ലാ കെട്ടുകളും അഴിക്കണം. മയ്യത്ത് പെണ്ണാണെങ്കിൽ കെട്ടഴിക്കുന്ന നേരത്ത് ഒരു മറ, മറ്റ് കൂടി നിൽക്കുന്ന ആളുകൾ ഈ മയ്യത്തിനെ കാണാത്ത രൂപത്തിൽ ഒരു മറ ഉണ്ടാവണം. മയ്യത്ത് പുരുഷനാണെങ്കിൽ മറയുടെ ആവശ്യം ഇല്ല. ഇനി യുസത്തുൽ ഖബറു ബിൽ ലബനി അവിൽ ഖസബി ബഅദമാ വുളിഅൽ മയ്യിത്തു ഫിൽ ലഹദി അവിശക്കി. മഹാന്മാര് ഫുഖഹാക്കൾ നമുക്ക് കിതാബുകളിൽ വളരെ വ്യക്തമായി പറയുന്നു, മയ്യത്തിനെ ഖബറിൽ വെച്ചതിന്